നിശാന്ത്ജി, താങ്കൾ വാസ്തു കൺസൾട്ടിംഗ് നടത്താറുണ്ടോ? കേരളത്തിൽ മാത്രമാണോ കൺസൾട്ടിംഗ് ചെയ്യാറുള്ളത്?
സി, അതാണ് എൻ്റെ പണി. എൻ്റെ ജോബ് തന്നെ അതാണ്, വാസ്തു കൺസൾട്ടിങ് ആണ്. കേരളത്തിലുണ്ട്, വിദേശത്തുമുണ്ട്. ഈ പ്രൊഫഷനിലുള്ള ഒരേ ഒരു പ്രശ്നമുള്ളൂ, ആർക്കും വീടും കൊണ്ട് എൻ്റെ അടുത്ത് വരാൻ പറ്റില്ലല്ലോ, ഞാൻ അങ്ങോട്ട് പോകണോ. ഓൺലൈനായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. എന്നിരുന്നാലും കൂടുതലായിട്ട് നമ്മൾ കൺസൾട്ടിങ് കേരളത്തിലാണ് ജനിച്ച് വളർന്നുകൊണ്ട് കൂടുതലായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ സാധാരണ പറയും കിഴക്കോട്ടേക്ക് മുഖമുള്ള വീടാണ്, പക്ഷെ ആ വീട്ടിൽ പോയിട്ട് വടക്ക് നോക്കിയൊക്കെ വെച്ച് നോക്കിയാലാണ് നമുക്ക് കൃത്യമായിട്ട് എന്താണ് ദിശ എന്ന് നമുക്കറിയാൻ പറ്റുക. സയൻറ്റിഫിക് ആയിട്ടുള്ള സൈഡ് പൊതുജനങ്ങൾക്കും വാസ്തു കൺസൾട്ടൻസിനും അറിയാത്തതാണ്. അപ്പോൾ നമ്മൾക്ക് തന്നെ അതിൻ്റെ ഒരു ഭാഗം അറിയെങ്കിലോ, അപ്പോൾ നിങ്ങളെ കൊണ്ട് ഇരുത്തി അതൊക്കെ ഒന്ന് വരച്ചു കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോന്ന് മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും ഇന്ന സ്ഥലത്താണ് ഇന്ന വേണ്ടത്.